Hi friends, welcome back. നമ്മുടെ ഇന്നത്തെ വീഡിയോ ബ്രെഡ് വെച്ചിട്ട് നമുക്ക് വീട്ടിൽ തന്നെ എളുപ്പത്തിൽ തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന ഒരു സ്വീറ്റ് റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോവാം.
അപ്പോൾ ഞാനിവിടെ ഇതിനായിട്ട് അര കപ്പ് പാല് അളന്നെടുക്കുന്നുണ്ട്. അപ്പോൾ പാല് നമുക്ക് വേറൊരു ബൗളിലോട്ട് ഒഴിച്ചു കൊടുക്കാം. നമുക്കിതിലോട്ട് 1/4 ടീസ്പൂൺ വാനില എസൻസും 1 ടേബിൾ സ്പൂൺ പഞ്ചസാരയും ഇട്ട് ഒന്ന് ഇളക്കി വയ്ക്കാം. ഇനി നമുക്കൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് അത് ചൂടായി വരുമ്പോൾ നമുക്ക് ആവശ്യത്തിന് ബട്ടർ ഇട്ട് കൊടുക്കാം.
അപ്പോൾ ബട്ടർ ഇവിടെ മെൽറ്റായിട്ട് വരുന്നുണ്ട്. നമുക്കിനി ബ്രെഡ് വെച്ച് കൊടുക്കാം ഇതിലോട്ട്.
അപ്പോൾ ഞാൻ അതിനായിട്ട് ഇവിടെ 2 ബ്രെഡാണ് എടുത്തിട്ടുള്ളത്. ബ്രെഡ് ഇതുപോലെ ഒന്ന് അടുക്കി വെച്ച് കൊടുത്തിട്ടുണ്ട്. നമുക്കിതൊന്ന് മൊരിയിച്ചെടുക്കാം.
അപ്പോൾ ബ്രെഡിൻ്റെ നമുക്ക് താഴ്ഭാഗം ഇവിടെ മൊരിഞ്ഞു വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ബ്രെഡ് തിരിച്ചിട്ട് കൊടുക്കുന്നതിന് മുമ്പായിട്ട് കുറച്ചുകൂടെ ബട്ടർ ആഡ് ചെയ്ത് കൊടുക്കാം.
അപ്പോൾ ബട്ടർ ഇവിടെ മെൽറ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ആ ബ്രെഡ് തിരിച്ച് ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. അതായത് അതിൻ്റെ മൊരിയാത്ത ഭാഗം വേണം താഴ്ഭാഗത്തോട്ട് ഇട്ട് കൊടുക്കാൻ കേട്ടോ.
അപ്പോൾ ഇനി നമ്മൾ ഈ ആഡ് ചെയ്ത് കൊടുത്ത ബട്ടറൊക്കെ ബ്രെഡ് അബ്സോർബ് ചെയ്തെടുത്തോളൂ കേട്ടോ.
ഇനി നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന പാല് ഇതുപോലെ കുറച്ചായിട്ട് അതിന് മുകളിലായിട്ട് ഒഴിച്ചു കൊടുക്കാം. ഇതുപോലെ ഒരു സ്പൂൺ ഉപയോഗിച്ചിട്ട് ഒഴിച്ചാൽ മതി കേട്ടോ. അപ്പോൾ നമ്മളിതിലോട്ട് ഞാൻ എടുത്തു വെച്ചിരുന്ന പാലിൻ്റെ പകുതി ഈ ഒരു മുകൾ ഭാഗത്തായിട്ട് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്കിത് തിരിച്ചിട്ട് കൊടുക്കാം. തിരിച്ചിടുമ്പോഴത്തേക്ക് നമ്മൾ പൊട്ടിപ്പോവാതെ സൂക്ഷിക്കണേ. ഇപ്പോൾ ബ്രെഡ് ഇവിടെ തിരിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്കിനി നേരത്തെ ചെയ്തതുപോലെ പാല് സ്പൂൺ ഉപയോഗിച്ചിട്ട് ഇതിൽ കുറച്ചായിട്ട് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമ്മളിത് റെഡിയാക്കുമ്പോൾ നമ്മൾ ഫ്ലെയിം ഒന്ന് കുറച്ച് ലോ ഫ്ലെയിമിലാക്കി വെക്കണം. കരിഞ്ഞു പോയാലും നമ്മൾ ടേസ്റ്റിന് വ്യത്യാസം വരും കേട്ടോ. അപ്പോൾ ബാക്കി പാല് ഫുള്ളായിട്ട് ഞാൻ ഈ വശത്ത് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതിവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കിനി ഇതൊരു സർവിങ് പ്ലേറ്റിലോട്ട് മാറ്റി കൊടുക്കാം. ഇത് ചെറിയ ചൂടോടെ കഴിക്കാനാണ് കേട്ടോ ടേസ്റ്റ്. നല്ല സോഫ്റ്റാണ്. നമ്മൾ വായിലിട്ടാൽ അലിഞ്ഞു പോകുന്ന രീതിയിലുള്ള കൺസിസ്റ്റൻസിയാണ് ഇതിനുള്ളത്. എല്ലാവർക്കും തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും കേട്ടോ. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. വളരെ കുറഞ്ഞ സമയം കൊണ്ട് നമുക്ക് എളുപ്പത്തിൽ തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമാവണമെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.